ആ ജിഷിൻ ജിഷിൻ ഒരു കൊച്ചിന് ഗ്ലാസ് ഒക്കെ കൊടുത്ത് പറ്റിക്കുന്നുണ്ട്.
ആ
മാമൻ മാമൻ മാമൻ
ആ പുള്ളി
അമ്പിളി മാമൻ.
അപ്പൂപ്പനും അമ്മൂമ്മേ പറഞ്ഞേ.
മാമൻ. കേക്കണ്ടാ കേക്കണ്ടാ? മൈക്ക് വേണോ? അച്ചോടാ, അയ്യോടാ, അയ്യോടാ. ചക്കര മോള് കേട്ടോ. സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ലൈക്ക് വരില്ല, പക്ഷെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് പറ്റി പിടിച്ച് കിടക്കില്ലേ, സ്വന്തം അച്ഛന്റെ നെഞ്ചിൽ കിടക്കണ പോലെ.
പക്ഷേ ഉണ്ടല്ലോ ലക്ഷ്മി, ലക്ഷ്മി, ഏ
ലക്ഷ്മി, കൊച്ചിങ്ങനെ കിടന്നാനാ നെഞ്ചോട് പറ്റി.
ആ
ഈ പോക്കറ്റിൽ ഹാൻസ് കിടപ്പുണ്ടാ, അതിന്റെ സ്മെല്ലടിച്ചിട്ട്.
ഭാവി, ചുണ്ടുന്റെ പേരെന്തോടോ?
ആ ഞാൻ കൊച്ചിനെയും വെറുപ്പിച്ച്
മിണ്ടാറായിട്ടില്ല, പാവ മിണ്ടാറായിട്ടില്ല. അച്ചൂ, ദാ
ആ കൊച്ചിന് പാട്ട് പഠിക്കണോന്ന്.
കൊച്ച്
ബിനീഷ് പഠിപ്പിക്ക്. ബിനീഷ് ബിനീഷ് പഠിപ്പിക്കും.
അല്ല അല്ല അല്ല, ആ കൊച്ചിന് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല. കാര്യം താളത്തിനാട്ടം ആരുമില്ല അവിടെ.
ഭാവി, ഭാവി, ഭാവിയുടെ പേരെന്താ? പാറു, പാറുക്കുട്ടി. അട പാറുക്കുട്ടി. അച്ചു,
പാറുക്കുട്ടി, നാനാണ് പെരുമ്പാവൂർ ഷിയാസ്.
പാറുമ്മ, പാറുമ്മ, മാമനി പാട്ട് പഠിപ്പിച്ചു തരൂ കേട്ടോ. ആ റെഡി, സിമ്പിൾ.
എന്നെ കൂടെ പരിചയപ്പെടുത്ത് പെരുമ്പാവൂർ ഷിയാസ്.
വേറെ
ഇങ്ങനെ പാടിയാ മതി കൊച്ചേ. കട്ടൻ
ഇത് ഒരു മിനിറ്റ്, ഇത് ഷിയാസ് മാമ ഭയങ്കര ഫേമസാ. ഷിയാസ് മാമ.
വേറെ കേസുണ്ട്. അങ്ങോട്ട് പോയപ്പോ നാലു പേർക്കും വേറെ കണ്ടന്റ് ഇല്ലാത്തോണ്ടാ കൊച്ചിനെ പിടിച്ച് എപ്പിസോഡ് കൊണ്ടുപോകാൻ വേണ്ടി.
ഒരു സെക്കൻഡ്, ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴും കണ്ടന്റ് നടക്കുന്നത് ഇവിടെയാ. നിങ്ങൾ വെറുതെ കുന്ന മെഴുകിയ പോലെ ഇങ്ങനെ നിൽക്കുക. ആ ആ
പാട്ട് പഠിപ്പിച്ചേരാ, പാട്ട് പഠിപ്പിച്ചേരാ.
അല്ല, നിങ്ങളുടെ ഡേ കെയർ കോമഡി എപ്പ തീരും?
പാറൂട്ടി, ആ പാട്ട്.
ഇടയില ആ കൊച്ചിനെ അല്ലേ?
ആ ആ
കട്ടൻ ചായ നമ്മുടെ കട്ടൻ
ആ
ലക്ഷ്മി
ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, ചായ, ആ ആ ആ
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കട്ടൻ ചായ, ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ,
ഒന്നുകൂടി. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
കൊച്ചാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. ഹലോ, അതെ, എല്ലാവരോടും എനിക്ക് മുഖത്ത് നോക്കി പറയാനൊരു മടിയുണ്ട്.
ഉറപ്പായിട്ടും. ഓ
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യാം. കാരണം ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് നടക്കുന്നത് ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്.
മുത്ത് സ്വത്ത്.
ആ ആ കൊച്ചിന്റെ അമ്മ ഏതാ കൈവയ്ക്കേ? ആ കൊച്ചു വലുതാവുമ്പോ ഉറപ്പായിട്ടും പറയുന്നു ബിനീഷ് ബാസ്റ്റിനോട് വൈരാഗ്യം തീർത്തിരിക്കും.
അല്ല, അങ്ങോട്ട് ക്യാമറ ഇല്ല, എല്ലാ ക്യാമറ ഇങ്ങോട്ടാണ്.
ഞങ്ങളില്ലാതെ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ല.
ഇന്ന് അവരുടെ കൂടെ പേയ്മെന്റ് നമ്മൾ മേടിക്കണല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആരെങ്കിലും മൊബൈലിലെങ്കിലും പിടിക്കാവരാ.
അല്ല, ഷോ തുടങ്ങുന്നില്ലേ?
ഏതാ?
ഷോ
നിങ്ങളുടെ ഡേ കെയർ കോമഡി തീർന്നാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അയ്യോ, നമ്മൾ നിർത്താത്തോണ്ടാ. നമുക്ക് നിർത്താം.
എന്നടാവേ പറഞ്ഞ് തുടങ്ങിക്കോ.
എന്നാ കുട്ടിയുടെ ഓണർക്കൊന്ന് കുട്ടിയെ പാസ് ചെയ്തോളൂ.
പാസ് ചെയ്തു.
നമുക്ക് നമ്മുടെ സീറ്റുകളിലിരിക്കാം.
മുത്തേ സത്ത്.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.